നമ്മുടെ ഭാരതത്തിന്റെ മഹത്തായ പൈതൃകത്തിലേക്ക് വെളിച്ചം വീശുന്ന രചനകളാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. അവ വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കുന്നതിനും അവയുടെ അറിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുമായി അവ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും പ്രചാരകരാവുക എന്നത് ഓരോ ഭാരതീയന്റെയും ധർമ്മമായി ഏറ്റെടുക്കുക. അതുവഴി ഭഗവത് കടാക്ഷത്തിനും പാത്രീഭൂതരാവുക.
കമ്പരാമായണം ബാലകാണ്ഡം ഭാഗം 2 ശ്രീരാമാവതാരം.
രാമായണത്തിന്റെ ഈ അധ്യായത്തിൽ ശ്രീരാമാവതാര കഥ കേൾക്കാം. അയോധ്യയിലെ രാജാവായിരുന്നു ദശരഥൻ. രഘുവംശജനായ ദശരഥന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെ മൂന്നു ഭാര്യമാരുണ്ടായിരുന്നു. മഹാപരാക്രമിയായിരുന്ന ദശരഥൻ ദേവന്മാരെപ്പോലും വെല്ലുന്ന യോദ്ധാവായിരുന്നു. പ്രജാക്ഷേമ തൽപരനായിരുന്ന ദശരഥൻ തന്റെ ജനങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ട രാജാവായിരുന്നു. 60,000 വയസ്സായിട്ടും അദ്ദേഹത്തിന് അനന്തരാവകാശികളായി പുത്രന്മാർ ആരും ഉണ്ടായിരുന്നില്ല. തന്റെ കാലശേഷം തന്റെ വംശം അന്യം നിന്നു പോകുമെന്ന ചിന്ത ദശരഥ മഹാരാജാവിനെ വളരെയധികം വിഷമിപ്പിച്ചിരുന്നു. ഒരു ദിവസം ദശരഥ മഹാരാജാവ് തന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ വിളിച്ചു വരുത്തി തന്റെ വിഷമ നിവാരണത്തിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നാരാഞ്ഞു. ഋഷ്യശൃംഗ മഹർഷിയെ വിളിച്ചു വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തുക എന്നതു മാത്രമാണ് ഇനി അങ്ങയുടെ വിഷമ നിവാരണത്തിനുള്ള ഒരേ ഒരു പരിഹാരമാർഗമെന്ന് വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിനോടറിയിച്ചു. അങ്ങനെ ഋഷ്യശൃംഗ മഹർഷിയെ വിളിച്ചു വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതിന് ദശരഥ മഹാരാജാവ് നിശ്ചയിച്ചു. യാഗം തുടങ്ങുന്നതിനാവശ്യമായ സന്നാഹങ്ങളെല്ലാം നടത്തി ഋഷ്യശൃംഗ മഹർഷി വന്നെത്തി. നല്ലൊരു ദിവസം നോക്കി യാഗം ആരംഭിച്ചു. യാഗം നല്ല രീതിയിൽ പൂർത്തിയായി. യാഗാഗ്നിയിൽ നിന്നും ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യപുരുഷൻ ഒരു പാത്രം പായസം തന്റെ ഭാര്യമാർക്ക് നൽകുവാൻ ദശരഥ മഹാരാജാവിന്റെ കൈവശം നൽകിയിട്ട് അത് കഴിച്ചാൽ അവർ ഗർഭിണികളാകുമെന്നും ഉത്തമരായ പുത്രന്മാർ ജനിക്കുമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. ദശരഥൻ ആ പായസം തന്റെ പത്നിമാരായ കൗസല്യയ്ക്കും കൈകേയിക്കും നൽകി. കൗസല്യയും കൈകേയിയും തങ്ങൾക്കു ലഭിച്ച പായസത്തിന്റെ ഒരു ഭാഗം സുമിത്രയ്ക്കും നൽകി. ആ പായസം ഭക്ഷിച്ച മൂന്നു പേരും ഗർഭം ധരിക്കുകയും യഥാകാലം 4 പുത്രന്മാരെ പ്രസവിക്കുകയും ചെയ്തു. കൗസല്യയ്ക്കുണ്ടായ പുത്രനായിരുന്നു അവരിൽ മൂത്തത്.
അവന് രാമൻ എന്നു പേരിട്ടു. രണ്ടാമനായ ഭരതൻ കൈകേയിയിലാണ് ജനിച്ചത്. സുമിത്രയ്ക്ക് ലക്ഷ്മണൻ എന്നും ശത്രുഘ്നൻ എന്നും രണ്ട് പുത്രന്മാരുണ്ടായി. പുത്രന്മാർ ജനിച്ചതോടെ ദശരഥ മഹാരാജാവിന് വളരെയധികം സന്തോഷമുണ്ടായി. രാജ്യം മുഴുവൻ രാജകുമാരന്മാരുടെ ജനനം ആഘോഷിച്ചു. അഞ്ചാമത്തെ വയസ്സിൽ ആ നാലു രാജകുമാരന്മാരെയും വസിഷ്ഠ മഹർഷിയുടെ ഗുരുകുലത്തിൽ വിദ്യകൾ അഭ്യസിക്കുന്നതിനായി പറഞ്ഞയച്ചു. വസിഷ്ഠ മഹർഷിയിൽ നിന്നും അവർ എല്ലാവിധ വിദ്യകളും സ്വായത്തമാക്കി. ആയുധവിദ്യയിൽ അവർ അഗ്രഗണ്യന്മാർ ആയിത്തീർന്നു. ഗുരുകുലവാസം കഴിഞ്ഞ് രാജധാനിയിൽ തിരിച്ചെത്തിയ രാജകുമാരന്മാർ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി രാജകൊട്ടാരത്തിലെത്തി ദശരഥ മഹാരാജാവിനെ കണ്ടു. ദശരഥൻ വളരെ ഭക്തിയോടെ മഹർഷിയെ ആദരിച്ചു. അതിനുശേഷം മഹാരാജാവ് മഹർഷിയുടെ ആഗമനത്തിന്റെ ഉദ്ദേശം മഹർഷിയോട് ആരാഞ്ഞു. വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, ഞങ്ങൾ നടത്തുന്ന യാഗങ്ങളെല്ലാം രാക്ഷസന്മാർ വന്നു മുടക്കുന്നു. അതിനാൽ ഞങ്ങൾക്ക് യാഗങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നില്ല. ഞാൻ സിദ്ധാശ്രമത്തിൽ വച്ച് ഒരു യാഗം നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ആ യാഗരക്ഷയ്ക്കായി അങ്ങയുടെ പുത്രന്മാരായ ശ്രീരാമനെയും ലക്ഷ്മണനെയും തന്റെ കൂടെ അയക്കണമെന്നും വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടു. അതുകേട്ട് ദശരഥൻ വളരെയധികം വിഷമിച്ചു. രാമനും ലക്ഷ്മണനും വളരെ ചെറിയ കുട്ടികളാണെന്നും യുദ്ധ നൈപുണ്യം നേടിയിട്ടില്ലാത്തവരാണെന്നും അതിനാൽ അവരെ ശക്തരും മായാവികളുമായ രാക്ഷസന്മാരെ നേരിടുന്നതിന് അയക്കുന്നതിൽ തനിക്ക് പേടിയുണ്ടെന്നും അവർക്കു പകരം താൻ തന്നെ നേരിട്ട് വന്ന് രാക്ഷസന്മാരെ നിഗ്രഹിച്ച് യാഗരക്ഷ നടത്താം എന്നും ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് അറിയിച്ചു. ക്ഷിപ്രകോപിയായ വിശ്വാമിത്ര മഹർഷിക്ക് അതിഷ്ടപ്പെട്ടില്ല. അദ്ദേഹം വളരെയധികം കുപിതനായി. താൻ വന്നത് രാമനെ കൊണ്ടുപോകുന്നതിനാണ്. താങ്കൾക്ക് സാധിക്കുമെങ്കിൽ രാമനെ എന്റെ കൂടെ വിട്ടുതരിക, വേറെ ഒന്നും എനിക്കാവശ്യമില്ല എന്നറിയിച്ചു. പക്ഷേ ദശരഥൻ രാമനെയും ലക്ഷ്മണനെയും അയക്കുന്നതിന് തയ്യാറായില്ല. കുപിതനായ വിശ്വാമിത്രൻ ഇറങ്ങിപ്പോകുന്നതിന് ഭാവിച്ചപ്പോൾ ദശരഥന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി പ്രശ്നത്തിലിടപെട്ടു. വസിഷ്ഠ മഹർഷി ദശരഥനോട് പറഞ്ഞു, രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷിക്കൊപ്പം അയച്ചുകൊള്ളുക. വിശ്വാമിത്ര മഹർഷി അതിശക്തനും അഗാധ പാണ്ഡിത്യവും തപശക്തിയും ഉള്ളവനുമാണ്. കൂടാതെ ആയോധന വിദ്യയിലും അഗാധ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ധാരാളം ദിവ്യാസ്ത്രങ്ങളും അദ്ദേഹത്തിനുണ്ട്. രാക്ഷസ സമൂഹത്തെ മുഴുവൻ ഒറ്റയ്ക്ക് നശിപ്പിക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ട്. അതിന് വേറൊരാളുടെ സഹായം വിശ്വാമിത്ര മഹർഷിക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിനൊപ്പം രാമനെയും ലക്ഷ്മണനെയും അയക്കുന്നതിന് പേടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ രാജകുമാരന്മാർക്ക് ലഭിക്കും. അതിനാൽ രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അയച്ചുകൊള്ളുവാൻ വസിഷ്ഠൻ ദശരഥ മഹാരാജാവിനെ ഉപദേശിച്ചു. തന്റെ ഗുരുവിന്റെ വാക്കുകളെ നിഷേധിക്കുവാൻ ദശരഥനു സാധിച്ചില്ല. മനസ്സില്ലാ മനസ്സോടെ രാമലക്ഷ്മണന്മാരെ അദ്ദേഹം വിശ്വാമിത്രനൊപ്പം അയച്ചു. വളരെയധികം സന്തോഷത്തോടെ മഹർഷി രാമലക്ഷ്മണന്മാരോടൊപ്പം യാത്ര തിരിച്ചു. യാത്രാമധ്യേ ബല, അതിബല എന്നീ രണ്ടു മന്ത്രങ്ങൾ വിശ്വാമിത്ര മഹർഷി രാജകുമാരന്മാർക്ക് പഠിപ്പിച്ചു നൽകി. വിശപ്പിനെയും ദാഹത്തെയും ക്ഷീണത്തെയും ഇല്ലാതാക്കുന്നതും മനോനിയന്ത്രണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള മന്ത്രമാണ് ബല, അതിബല എന്നീ മന്ത്രങ്ങൾ. ഇനിയുള്ള കഥ അടുത്ത ഭാഗത്തിൽ.